പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് യൂസ്ഡ് വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നാല് ബെഡ്റൂമുള്ള വീടാണ്. മെയിൻ റോഡ് സൈഡിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. എപ്പോഴും ബസ് സർവീസും കാര്യങ്ങളുമൊക്കെയുള്ള മെയിൻ റോഡാണ്. തിരുവനന്തപുരം മലയൻകീഴ് ഭാഗത്തിനടുത്തായിട്ടാണ്. തമ്പാനൂരിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററാണ് ഇവിടേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇത് ഞാൻ വീണ്ടും പറയുന്നു, ഉള്ളിലേക്കുള്ള ഒരു പ്രോപ്പർട്ടി അല്ല, മെയിൻ റോഡ് സൈഡാണ്. സോ വേണമെങ്കിൽ കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പതിനഞ്ച് സെന്റ് സ്ഥലവും ഏതാണ്ട് രണ്ടായിരത്തിനടുത്ത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം. സോ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഇവിടെ മെയിൻ റോഡിൽ പത്ത് ലക്ഷം രൂപയാണ് നോർമലി പെർ സെന്റിന് വിലയുള്ളത്. സോ ടോട്ടൽ പതിനഞ്ച് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന വീടുമാണ്. വളരെ വളരെ നല്ലൊരു ഡീലാണ്. ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആർക്കും അന്വേഷിച്ച് നോക്കാവുന്നതാണ്. ഈ ഒരു പ്രോപ്പർട്ടി ഇരിക്കുന്ന ലൊക്കേഷനിൽ ഇപ്പോൾ മലയൻകീഴ് തന്നെ നമ്മൾ ബൈറോഡിൽ പോലും നാല് ലക്ഷം, അഞ്ച് ലക്ഷം, എട്ട് ലക്ഷം ഓരോ റെസിഡൻഷ്യൽ ഏരിയ അനുസരിച്ചിട്ടാണ് പ്രോപ്പർട്ടി വില വരുന്നത്. അപ്പോൾ ഇത് മെയിൻ റോഡാണ്, ബസ് പോകുന്ന മെയിൻ റോഡാണ്. മലയൻകീഴ് ജംഗ്ഷന് വളരെ അടുത്താണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വളരെ വളരെ നല്ലൊരു ഡീലാണ്, ഒട്ടും മിസ് ചെയ്യാതിരിക്കുക. പതിനഞ്ച് സെൻറ്റാണ് ലാൻഡ് വരുന്നത്. കാരണം ഇത്രയും ലാൻഡോട് കൂടിയുള്ള പ്രോപ്പർട്ടീസൊക്കെ ഇപ്പോൾ കിട്ടാൻ വളരെ പ്രയാസമാണ്. സോ പതിനഞ്ച് സെൻറ്റ്, രണ്ടായിരം square feet, four B H K, ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ചുടുകല്ല് കെട്ടിയ വീടാണ്. പന്ത്രണ്ട് വർഷത്തെ പഴക്കം വീടിനുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വീടാണ്. സോ താല്പര്യമുള്ളവർ ചുവടെ നൽകിയിരിക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിക്കൂ.